Hello everyone, welcome back to my YouTube channel. ഈ വീഡിയോക്കകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് a game changing tool that can help you stay organized, reduce stress and achieve your academic goal, a study timetable. അതായത് നിങ്ങളൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ടൈമിനെ ബെറ്ററായിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, ഒരു well structured timetable can make all the difference. എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലൊരു കൃത്യമായ timetable, ഒരു വെൽ സ്ട്രക്ചേർഡ് timetable ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി ബൂസ്റ്റ് ചെയ്യാനും നിങ്ങളുടെ ഗ്രേഡ്സ് ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാനായിട്ട് പോകുന്നത് എങ്ങനെ നിങ്ങൾക്ക് വർക്കാവുന്ന രീതിയിലുള്ള ഒരു സ്റ്റഡി timetable ക്രിയേറ്റ് ചെയ്യാം, അതോടൊപ്പം തന്നെ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്യാൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ചില ടിപ്സ് ആൻഡ് ട്രിക്സും കൂടി നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ബുക്കും പെന്നൊക്കെ കയ്യിലെടുത്തോളൂ, കാരണം ഈ ഒരു വീഡിയോ അവസാനിക്കുമ്പോഴേക്കും നിങ്ങളുടെ സ്റ്റഡി ടൈമിനെ എഫിഷ്യൻ്റ്ലി മാനേജ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു ക്ലിയർ റൂട്ട് മാപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പം ഇനി കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല, let's dive into the video. നമ്മളിൽ പല ആളുകളുടെയും ഒരു ഡൗട്ടാണ്, എന്തിനാണ് ഒരു സ്റ്റഡി ടൈം ടേബിളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ്, അങ്ങനെ ഞാനൊരു സ്റ്റഡി timetable ക്രിയേറ്റ് ചെയ്താൽ അതെങ്ങനെയാണ് എൻ്റെ ഗ്രേഡ്സിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പോകുന്നത്? നമ്മുടെ ചുറ്റും ഒന്ന് നോക്കിയാൽ നമുക്കറിയാം എല്ലാ കാര്യങ്ങളും ആക്ച്വലി നടക്കുന്നത് ഒരു കൃത്യമായ ടൈം ഷെഡ്യൂളിലാണ്. അതിനി ബസ്സിൻ്റെ കാര്യമാണെങ്കിലും ട്രെയിനിൻ്റെ കാര്യമാണെങ്കിലും ഈവൻ നമ്മുടെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണെങ്കിലും സ്കൂൾ എൻഡ് ചെയ്യുന്നതാണെങ്കിലും ഒരു ഷോപ്പ് ഓപ്പൺ ആവുന്നതും അത് ക്ലോസ് ആവുന്നതൊക്കെ ഒരു കൃത്യമായിട്ടുള്ള ടൈം ഫിക്സ് ചെയ്തുകൊണ്ടാണ്. അതൊക്കെ എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തിനാണ് അങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചാൽ ആ സമയങ്ങളിൽ അത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള മാർഗ്ഗം, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിനെ എഫിഷ്യൻ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ടൈം ഷെഡ്യൂൾ അവിടെ വരുന്നത്. ഇനി നമ്മുടെ സ്റ്റഡീസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെയും നമുക്ക് കൃത്യമായൊരു സ്റ്റഡി timetable ഉണ്ടെങ്കിൽ അത് നമ്മുടെ എഫിഷ്യൻസി, നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും അതോടൊപ്പം തന്നെ ടൈം വേസ്റ്റിംഗ് നല്ല രീതിയിൽ കുറയ്ക്കാനും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ ഇപ്പോൾ ഒരു സ്റ്റഡി ടൈം ടേബിളിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകത എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഇനി നല്ലൊരു സ്റ്റഡി timetable പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾ ബുക്കും പെന്നൊക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ പുസ്തകത്തിനകത്ത് ഒരു ബോക്സ് വരയ്ക്കണം. ആ ബോക്സിനകത്ത് നാല് കോളങ്ങളാണ് വേണ്ടത്. ആദ്യത്തെ കോളത്തിനകത്ത് സീക്വൻസ് നമ്പറാണ് എഴുതേണ്ടത്, വൺ ടു ത്രീ അങ്ങനെ നമുക്ക് ചെയ്യാനുള്ള ടാസ്കുകൾക്കനുസരിച്ച് നമ്പർ ഇടുക. ആൻഡ് രണ്ടാമത്തെ കോളത്തിനകത്ത് ടൈമിംഗ്, അതായത് ഓരോ ടാസ്കും നമുക്ക് എത്ര സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കണം എന്നുള്ള രീതിയിൽ ആ ടൈമിംഗ് ആണ് എഴുതേണ്ടത്. ആൻഡ് മൂന്നാമത്തെ കോളത്തിനകത്ത് ടു do എന്നാണ് എഴുതേണ്ടത്. ആൻഡ് അതിന് താഴെയായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യണം. ഓക്കെ, then നാലാമത്തെ കോളത്തിനകത്ത് ചെക്ക് മാർക്ക്, അതായത് ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ ആ ഒരു ടാസ്ക് ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ടിക്ക് കൊടുക്കുക, അതല്ല ചെയ്ത് തീർക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ റോങ് മാർക്ക് കൊടുക്കുക. ഓക്കെ, ഇത്തരത്തിൽ ആ ഒരു ബോക്സ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതേ പേജിനകത്ത് തന്നെ ചെറിയൊരു സ്പേസ് വിട്ട് അടുത്ത ഒരു ബോക്സ് സെറ്റ് ചെയ്യാം. അതിനകത്ത് നമുക്ക് മൂന്ന് കോളങ്ങളാണ് വേണ്ടത്. ആദ്യത്തെ കോളത്തിനകത്ത് ടു do number, രണ്ടാമത്തതിനകത്ത് reason and മൂന്നാമത്തതിൽ solution. Okay, ഇനി ഇതിനകത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബോക്സിനകത്ത് ഏതൊക്കെ ടാസ്കുകളാണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റാത്തത്, നമ്മൾ ചെയ്യാണ്ടിരുന്നത്, ആ ടാസ്കുകളാണ് ഇവിടെ നമ്മൾ എഴുതേണ്ടത്. അതും ആദ്യം ഏത് ടാസ്ക്കാണ് ആ ഒരു നമ്പർ എഴുതുക, then അത് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല ആൻഡ് അതെങ്ങനെ നമുക്ക് ചെയ്ത് തീർക്കാം, അതിനുള്ളൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ അത് എപ്പോഴും ചെയ്ത് തീർക്കും, ആ കാര്യങ്ങൾ നമ്മൾ സൊല്യൂഷനകത്ത് എഴുതാം. ഓക്കെ, ഈ ഒരു ഫോർമാറ്റിൽ നമ്മൾ timetable set ചെയ്യുന്നത് വഴി നമുക്ക് ചെയ്തു തീർക്കാനുള്ള ടാസ്കുകൾ എന്തൊക്കെയാണ് ആൻഡ് ഏതൊക്കെ ടാസ്കുകളാണ് നമുക്ക് ചെയ്യാൻ പറ്റാത്തത്, ഇനി പറ്റാണ്ടിരിക്കാനുള്ള കാരണം, അതിനുള്ള റീസൺ എന്താണ് ആൻഡ് അതെപ്പോൾ നമുക്ക് സോൾവ് ചെയ്യാം അല്ലെങ്കിൽ അതെപ്പോൾ നമ്മൾ ചെയ്തു തീർക്കും, ഇത്തരത്തിലെല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഔട്ട്ലൈൻ അല്ലെങ്കിൽ ഒരു ഐഡിയ ഉണ്ടായിരിക്കും. ഓക്കെ, സോ നിങ്ങൾക്ക് ആ ഒരു ഔട്ട്ലൈൻ അല്ലെങ്കിൽ ആ ഒരു സ്ട്രക്ചർ മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയാണ് നമ്മൾ മെയിൻ പാർട്ടിലോട്ട് കടക്കാൻ പോകുന്നത്. ഈ ഒരു ടൈം ടേബിളിനകത്ത് ടു do, timing എന്നീ കോളങ്ങളിൽ ഈ ഒരു സമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, അത്തരത്തിലൊരു കോമൺ timetable എനിക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈലും ഡിഫറെൻ്റ് ആണ്. ചിലർക്ക് ക്ലാസ് ടൈം എന്ന് പറയുന്നത് നയൻ ടു ഫോർ ആയിരിക്കാം, എന്നാൽ മറ്റു ചിലർക്ക് അത് nine thirty to five thirty ആയിരിക്കാം. ആൻഡ് ചില ആളുകൾ ട്യൂഷന് പോകുന്നവരുണ്ടായിരിക്കാം, മറ്റു ചില ആളുകൾ വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കുന്നവരുണ്ടായിരിക്കും. സോ മൊത്തത്തിൽ എല്ലാവരുടെയും ലൈഫ് സ്റ്റൈൽ ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ ഒരു കോമൺ ആയിട്ടുള്ള timetable പ്രൊവൈഡ് ചെയ്യുമെന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല. എന്നാൽ നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്തിരിക്കേണ്ട അഞ്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ടു do കോളത്തിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് എല്ലാവരും എന്തായാലും ഫോളോ ചെയ്തിരിക്കേണ്ട, നിങ്ങൾക്കൊരു അക്കാഡമിക് സക്സസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതും ഫോളോ ചെയ്യേണ്ടതുമായിട്ടുള്ള അഞ്ച് കാര്യങ്ങൾ. സോ അതെന്തൊക്കെയാണെന്ന് നോക്കാം. Number one, fix the sleep and wake up time. നിങ്ങളുടെ ടൈം ടേബിളിനകത്ത് സീക്വൻസ് നമ്പർ വണ്ണിൽ ടു do എന്ന് പറയുന്ന കോളത്തിൽ ഗോയിങ് ടു സ്ലീപ്പ് എന്ന് എഴുതുക. ആൻഡ് നമ്പർ ടുവിനകത്ത് മോർണിംഗ് വേക്കപ്പ്. ആൻഡ് ഇവിടെ ടൈമിംഗ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ചോയ്സ് ആണ്. എന്നാൽ നിങ്ങളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന അതേ സമയം തന്നെ എല്ലാ ദിവസവും നിങ്ങൾ ഉറങ്ങാനും അതുപോലെ ഉണരാനും അത് തന്നെ ഫോളോ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്കുള്ളിൽ ഒരു സെൽഫ് ഡിസിപ്ലിൻ ബിൽഡ് ചെയ്യപ്പെടും. പലപ്പോഴും പഠനം നമുക്കൊരു ബോറിംഗ് ആയിട്ട് തോന്നുന്നതും പഠിക്കാതെ നമ്മൾ കാര്യങ്ങൾ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നതൊക്കെ ഈ ഒരു ലാക്ക് ഓഫ് സെൽഫ് ഡിസിപ്ലിൻ കാരണമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നത് തൊട്ട് തന്നെ ആ ഒരു സെൽഫ് ഡിസിപ്ലിൻ ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങുക. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് കൃത്യസമയം നിങ്ങൾ ഉറങ്ങാനായിട്ട് മാറ്റി വെക്കണം. അതായത് നമുക്കൊരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടിയാൽ മാത്രമാണ് അടുത്ത ദിവസം എനർജറ്റിക് ആയിട്ട് നമ്മളെ കൊണ്ട് പഠിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്തതായി മോർണിംഗ് സ്റ്റഡി. ഇനി നമ്മൾ സീക്വൻസ് നമ്പർ ത്രീ എന്നെഴുതി ടു do കോളത്തിനകത്ത് മോർണിംഗ് സ്റ്റഡി എന്ന് ആഡ് ചെയ്യുക. ഇവിടെയും ടൈമിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ചോയ്സാണ്. കാരണം നമുക്ക് രാവിലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. രാവിലെ എണീക്കണം, ഭക്ഷണം കഴിക്കണം, കുളിക്കണം, ആൻഡ് സ്കൂളിലും കോളേജിലൊക്കെ പോകാൻ റെഡി ആവണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ സിറ്റുവേഷന് മാച്ചായ രീതിയിൽ നിങ്ങൾ ആ ഒരു ടൈമിനെ സെറ്റ് ചെയ്യുക. അടുത്തതായി സ്പോർട്സ് ആക്ടിവിറ്റി. ഇവിടെ നിങ്ങൾ ടു do എന്ന് പറയുന്ന കോളത്തിനകത്ത് സ്പോർട്സ് ആക്ടിവിറ്റി എന്ന് എഴുതുക. Daily thirty minutes one hour നമ്മൾ സ്പോർട്സ് ആക്ടിവിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കണം. രാവിലെ നമ്മൾ എണീറ്റ് തൊട്ടേ പഠിക്കാൻ തുടങ്ങി, then സ്കൂളിൽ പോയപ്പോൾ അവിടെയും നമ്മൾ പഠിക്കുന്നു, then school വിട്ട് വന്ന പാട് വീണ്ടും നമ്മൾ പഠിക്കാനിരുന്നാൽ അത് അത്ര എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡല്ല. കാരണം ഓൾറെഡി നമ്മുടെ ബ്രെയിനിനെ നമ്മൾ ഒരുപാടധികം ടാസ്കുകൾ കൊടുത്തു. ഇനി നമ്മൾ ബ്രെയിനിനെ ഒന്ന് റീഫ്രഷ് ആക്കണം, ഒന്ന് റിലാക്സ് ആക്കണം. അതിനുവേണ്ടി എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യണം. അത് സ്പോർട്സ് ആക്ടിവിറ്റീസ് ആയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സസൈസ് ആയിട്ടോ നമ്മൾ ചെയ്ത് നമ്മുടെ മൈൻഡിനെ മൊത്തത്തിലൊന്ന് റിലാക്സ് ആക്കി മാറ്റണം. അടുത്തതായി ഈവനിങ് സ്റ്റഡി ടൈം. ഇനി അഞ്ചാമത്തെ സീക്വൻസ് നമ്പറിന് നേരെയായി ടു do കോളത്തിനകത്ത് ഈവനിങ് സ്റ്റഡി എന്ന് എഴുതുക. ഈവനിങ് നിങ്ങൾ ട്യൂഷന് പോകുന്നവരാണെങ്കിലും വീട്ടിലിരുന്ന് പഠിക്കുന്നവരാണെങ്കിലും ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഈവനിങ് സ്റ്റഡി ടൈം ആയിട്ട് മാറ്റി വെക്കുക. ആ ഒരു സമയം നിങ്ങൾ ഫിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്ന സമയത്തിന് എഫക്റ്റ് ചെയ്യാണ്ട് വേണം നിങ്ങൾ ആ ഒരു ടൈം സെറ്റ് ചെയ്യാനായിട്ട്.
ഈ മൂന്ന് മണിക്കൂർ സമയം എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇരുന്ന് പഠിക്കണം എന്നല്ല കേട്ടോ പറഞ്ഞത്. ഒരു അരമണിക്കൂറിൻ്റെ ഓരോ സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോ അരമണിക്കൂർ കഴിയുന്ന സമയത്തും ഒരു പത്ത് മിനിറ്റ് ബ്രേക്ക് എടുത്ത് ആ സമയത്ത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ് ആവുക. അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിനെ വിളിക്കുക, അല്ലെങ്കിൽ ഫാമിലീസിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ആ ഒരു സ്റ്റഡി സെഷനിലോട്ട് തിരിച്ചു വരിക. ഈ രീതിയിലാണ് ആ ഒരു മൂന്ന് മണിക്കൂർ നിങ്ങൾ പഠിക്കാനായിട്ട് എടുക്കേണ്ടത്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളിതിലെ ഓരോ ടാസ്ക് ചെയ്ത് തീർക്കുമ്പോഴും ആ ചെക്ക് മാർക്ക് എന്ന് പറയുന്ന കോളത്തിനകത്ത് നിങ്ങൾ ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ ഒരു ടിക്ക് മാർക്കും അതല്ലെങ്കിൽ ഒരു റോങ് മാർക്കും കൊടുക്കുക. Then ആ റോങ് മാർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്കിനെ അടുത്ത ബോക്സിലോട്ട് എടുത്തെഴുതി അതിനകത്ത് എന്താണ് നിങ്ങളത് ചെയ്യാണ്ടിരിക്കാനുള്ള കാരണം, ആ റീസൺ, അതോടൊപ്പം തന്നെ അതിൻ്റെ സൊല്യൂഷൻ, നിങ്ങൾ എപ്പോൾ അത് ചെയ്ത് തീർക്കും, ഈ കാര്യങ്ങളൊക്കെ അതിനകത്ത് മെൻഷൻ ചെയ്യുക. സോ ഗൈസ്, അപ്പോൾ ഇത്തരത്തിലൊരു timetable സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളിൽ ചില നല്ല മാറ്റങ്ങളും വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Then നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ thank you for watching. Have a nice day. See you next video. Bye bye.